ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ട് വഴുതിനിങ്ങ പച്ചടിയാണ്. സാധാരണ കക്കിരിക്ക പച്ചടി, പിന്നെ കുമ്പളങ്ങ പച്ചടി അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആക്കി നോക്കിയിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഇതൊരു വെറൈറ്റിയാണ്. വഴുതിനിങ്ങ കൊണ്ടാണ് പച്ചടിയാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അധികം പറയുന്നില്ല, പക്ഷേ നിങ്ങൾ വീഡിയോ തീർച്ചയായും മുഴുവനായിട്ട് തന്നെ കാണണം. നല്ല ടേസ്റ്റുമാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കും വേണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമുക്കിനി ആദ്യമായിട്ട് നമ്മുടെ പറമ്പിലുള്ള വഴുതിനിങ്ങ നമുക്കത് പൊട്ടിച്ചെടുക്കാം. ഇതാ ഇത് രണ്ട് ഈ കാണുന്നത് കുറച്ച് വാടിയിട്ടുണ്ട്, കുറച്ച് ദിവസം മുന്നേ ആയതാന്ന് പറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിത് മൂന്നും ആദ്യം പൊട്ടിച്ചെടുക്കാം. എന്താ പൊട്ടിച്ചെടുത്ത് നമുക്കിനി ഇത് കഴുകിയെടുക്കാം. നല്ല വൃത്തിയിൽ കഴുകിയെടുത്ത ശേഷം നമുക്കിതിനെ കട്ട് ചെയ്യാം. ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. കുറച്ചും കൂടി ചെറുങ്ങനെയാക്കണമെങ്കിൽ ചെറുങ്ങനെയാക്കാം, പക്ഷേ ഇതുപോലെയാണ് നമ്മളെപ്പോഴും കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ഒരു വലുതും ഒരു ചെറുതുമാണ് എടുക്കുന്നത്. ആ ചെറുതും അതുപോലെ തന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത പോലെ തന്നെ ഇത് കട്ട് ചെയ്തു. ഇത് പെട്ടെന്നാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നമുക്ക് നമുക്കിനി വഴുതിനിങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിൻ്റെ അകത്തേക്ക് ആ വഴുതിനിങ്ങ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ അകത്തൊരു അര ഗ്ലാസ്സാണ് വെള്ളം ഒഴിക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് വേവണം. അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഈ വെള്ളം ഒന്ന് വറ്റണം, അപ്പോഴത്തേക്ക് തന്നെ വെന്തോളും. വഴുതിനിങ്ങ പച്ചടി നല്ല ടേസ്റ്റാണ്. ഞാൻ മുന്നേ ഒരു വഴുതിനിങ്ങ ഫ്രൈ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ പച്ചടിയും വഴുതിനിങ്ങ കൊണ്ടുള്ള പച്ചടിയും നല്ല ടേസ്റ്റാണ്. ഇതാ ഇപ്പം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ആ വെള്ളം മുഴുവനായിട്ട് വറ്റണം. അപ്പോഴേക്കും നല്ലവണ്ണം വേ വെന്ത് കിട്ടും. ഏകദേശം വെള്ളമൊക്കെ വറ്റി തുടങ്ങി. നമ്മളപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് ചെക്ക് ചെയ്യണം. ഇങ്ങനെ നമ്മുടെ ഒന്ന് അതിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് വെന്തിനോ ഇല്ലയോ മനസ്സിലാവും. അപ്പോൾ വെള്ളം മുഴുവൻ വറ്റുമ്പോഴേക്കും വെന്ത് കിട്ടും. അപ്പോൾ മുഴുവനായിട്ട് വെള്ളം വറ്റി നല്ലോണം വെന്തിട്ടുമുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് ഭാഗം. അപ്പോൾ ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണുള്ളത്. ഇതൊന്ന് കുറച്ച് തണുക്കണം. അപ്പോഴേക്കും നമുക്ക് തേങ്ങയും പച്ചമുളകും തൈരും കൂടി അടിച്ചെടുക്കണം. ഇതാ തേങ്ങ ഇത്ര ഇത്ര പോരെ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കാന്താരി മുളകാണ്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാന്താരി മുളകാണ് അരക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഞെട്ടൊന്നും കളയാതെ തന്നെ വെച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്ന് തന്നെ ആയതുകൊണ്ടാണ് കളയാത്തത്. പച്ചമുളകും ചേർക്കാം. കാന്താരി മുളകിലുകൊണ്ട് കാന്താരി മുളകിനൊരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് കാന്താരി മുളകിടുന്നത്. അപ്പോൾ തേങ്ങയും കാന്താരി മുളകും ജാറിലിട്ടു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിൻ്റെ അകത്തേക്ക് തൈരാണ് ഒഴിക്കുന്നത്.
ഇതാ തൈരും കൂടി ഒഴിച്ചിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിപ്പോൾ അത് അരച്ചെടുത്തു. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ ആ വേവിച്ച് വെച്ച വഴുതിനിങ്ങ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച തൈര്, ആ തേങ്ങ തൈര് കാന്താരി മുളകൊക്കെ അരച്ച് വെച്ചില്ല, അത് അതും കൂടി അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു. ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. അതിൻ്റെ പറ്റ് ഇതൊക്കെ ഇതിൻ്റെ അകത്തേക്ക് തന്നെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് കറിവേപ്പിലയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതാ കറിവേപ്പിലയും കൂടി ചേർത്തു. ഇനി നമ്മളൊന്ന് വ വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കടുകും വറ്റൽമുളകും കൂടി ഒന്ന് വറുത്തിടണം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച ശേഷം ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കടുക് പൊട്ടിച്ചു. കടുകാണ് ഇടുന്നത്. കടുകും വറ്റൽമുളകും. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം വറ്റൽമുളക് ഇടണ്ടു. അതുതൊട്ട് വറ്റൽമുളകും ഇട്ടു. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതതിപ്പോൾ നമ്മളതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വഴുതിനിങ്ങ പച്ചടി ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഉപ്പ് ആദ്യമേ ചേർത്തുകൊണ്ട് പിന്നെ ഇനി ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.